ഗൈസ്, davinci resolve എങ്ങനെ ഈ ഒരു text animation create ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ ഡാവിഞ്ചി ഓപ്പൺ ആക്കിയേക്കാണ്. നമുക്ക് നേരെ ഫ്യൂഷൻ പേജിനകത്ത് എല്ലാം. ഓക്കെ, എന്നിട്ട് ഇവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഇടാം. ഓക്കെ, എന്നിട്ട് ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക, ഇൻസ്പെക്ടർ പാനലിനകത്ത് വരാം. എന്നിട്ട് ടെക്സ്റ്റ് ഫീൽഡിനകത്ത് വരിക. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് ചേർക്കാം. അപ്പോൾ ഞാൻ davinci resolve എന്ന് ടൈപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഞാൻ ഫോണ്ട് ചൂസ് ചെയ്യുന്നു. മോണ്ട് സെറാട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ മോണ്ട് സെറാട്ട് നല്ല ഭംഗിയുള്ള ഫോണ്ടാണ് കേട്ടോ. എന്നിട്ട് ബോൾഡ് മാറ്റിയിട്ട് നമുക്ക് ബ്ലാക്ക് എടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ ടെക്സ്റ്റ് ഫീൽഡിനകത്ത് വരിക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഫോളോവർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് മോഡിഫൈസിനകത്തില്ല. ഓക്കെ, ഈ ഫോളോവർ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് വരിക. എന്നിട്ട് ഷെയ്ഡിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് ഇല്ല. ഓക്കെ, എന്നിട്ട് താഴോട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ പൊസിഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്യുക. ഓക്കെ, ഇതാ ഇവിടെ ഓഫ്സെറ്റ് എക്സ് വൈ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ആനിമേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ഈ മീഡിയ പൂള് ക്ലോസ് ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് പ്ലേ ഹെഡ് കുറച്ച് മുന്നോട്ട് മൂവ് ചെയ്യാം. ഏകദേശം 15-ാമത്തെ ഫ്രെയിമിൽ കൊണ്ടുവെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഓഫ്സെറ്റ് എക്സ് വൈക്ക് ഒരു കീ ഫ്രെയിം കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ പാത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു മോഡിഫയർ ക്രിയേറ്റ് ആവുന്നതായിരിക്കും. അത് മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, നേരെ നമ്മുടെ ഫോളോവറിനകത്ത് തന്നെ വരിക. ഓക്കെ, എന്നിട്ട് താഴോട്ട് വരിക. ഓക്കെ, എന്നിട്ട് ഈ പ്ലേ ഹെഡ് കൊണ്ടുപോയി തുടക്കത്തിൽ വെക്കാം. ഓക്കെ, എന്നിട്ട് ഈ ഓഫ്സെറ്റ് വൈക്കകത്ത് നമുക്ക് കുറച്ച് മാറ്റം വരുത്താം. ഒരു -1 2 ഒക്കെ ആക്കാം. ഓക്കെ, ഒത്തിരി പോകണ്ട, കുറേ പോകണ്ട, കുറച്ച് മതി. ഓക്കെ, ഇത്രയും മതി. എന്നിട്ടൊന്ന് പ്ലേ നോക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? ഓക്കെ, ഇനി നമുക്ക് ഈ ആനിമേഷൻ പോരാണ്ടില്ല, പ്ലേ ചെയ്യുന്നുള്ളൊരു വലിയ ജീവനില്ലാത്ത പോലെ ഉണ്ടല്ലേ, അത് നമുക്ക് ജീവൻ എങ്ങനെ വരുത്താൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ സ്പ്ലൈനകത്ത് ഇല്ല. ഓക്കെ, എന്നിട്ട് ഈ ടെക്സ്റ്റിൻ്റെ ഈ ഒരു ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡിസ്പ്ലേസ്മെൻറ്റിനകത്ത് വരിക. എന്നിട്ട് ഈ സൂം ടു ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഹാൻഡിലുണ്ട് കണ്ടില്ലേ, കീ ഫ്രെയിമിൻ്റെ ഹാൻഡിലുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൺട്രോൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഏകദേശം ദാ ഈ ഒരു ഷേപ്പിലാണ് റിക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം മുകളിലോട്ടും കൂടി കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്പീഡിൽ വന്നിട്ട് കുറച്ച് മുന്നോട്ട് മുകളിലോട്ട് പോയി ബൗൺസ് ചെയ്തിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാം. ഇതാണ്ടില്ലേ, ചെറിയൊരു ബൗൺസ് അടിച്ചിട്ടായിരിക്കും വന്ന് ടെക്സ്റ്റ് ഇരിക്കുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഈ സ്പ്ലൈന് ക്ലോസ് ചെയ്യാം. ഓക്കെ, മുകളിലോട്ട് എല്ലാം നമുക്ക് ഇനി ഒപ്പാസിറ്റിയിലും കീ ഫ്രെയിം കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ പ്ലേ ഹെഡ് കൊണ്ടുവന്നാൽ ഇവിടോട്ട് വെക്കാം. ഓക്കെ, 15-ാമത്തെ കീ ഫ്രെയിമിൽ, സോറി 15-ാമത്തെ ഫ്രെയിമിൽ കൊണ്ടുവെക്കാം. എന്നിട്ട് ഒപ്പാസിറ്റിയിൽ ഒരു കീ ഫ്രെയിം കൊടുക്കാം. ഓക്കെ, എന്നിട്ട് പ്ലേ ഹെഡ് കൊണ്ട് തുടക്കത്തിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒപ്പാസിറ്റി അങ്ങ് കുറയ്ക്കാം. ഓക്കെ, എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, കുഴപ്പമില്ല അല്ലേ, കാണാൻ ഭംഗിയുണ്ട്. ഇനി ഈ ഒപ്പാസിറ്റിക്ക് നമുക്കൊരു കീ ഫ്രെയിം, അതായത് അതിൻ്റെ കീ ഫ്രെയിമിനകത്ത് അതിൻ്റെ ഗ്രാഫിനകത്ത് കുറച്ച് മാറ്റം വരുത്താം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, സ്പ്ലൈൻ എടുക്കുക, ഒപ്പാസിറ്റി വരിക. ഓക്കെ, സൂം ടു ഫിറ്റ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒപ്പാസിറ്റിയിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. ദാ ഈ ഒരു ആംഗിളിൽ കൊടുക്കാം.
ഓക്കെ, ഹാൻഡിൽ ക്ലിക്ക് ചെയ്ത് ദാ ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് പ്ലേ നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ സ്പ്ലൈൻ ക്ലോസ് ചെയ്യാം. ഓക്കെ, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഇങ്ങനെയല്ല. ഓരോ ടെക്സ്റ്റ്, അതായത് അല്ല, ഓരോ അക്ഷരങ്ങൾ വേണം തെളിഞ്ഞെളിഞ്ഞ് വരാനായിട്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഇത്രയേ ഉള്ളൂ കാര്യം. മുകളിലോട്ട് ചെല്ലാം, ഇവിടെ ഇൻസ്പെക്ടർ പാനലിനകത്ത് വരാം. ഓക്കെ, ഇവിടെ ടൈമിങ്ങിനകത്ത് വരിക, ഇവിടെ ഡിലേക്കകത്ത് മാറ്റം വരുത്താം. ഞാൻ കുറച്ച് മുന്നോട്ട് ഡിലേ മാറ്റം വരുത്താണ്. നമുക്ക് ഏകദേശം 1 ഇടാം. ഓക്കെ, എന്നിട്ടൊന്ന് പ്ലേ നോക്കാം. ഇതാ കണ്ടല്ലേ, നല്ല കിഡിലനൊരു എഫക്റ്റ് വന്നിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, കണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. ഡിലേ വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് സമയമെടുത്തായിരിക്കും ഓരോ അക്ഷരങ്ങൾ തെളിഞ്ഞ് വരുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഏകദേശം ഒരു 1.5 കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് പ്ലേ നോക്കാം. ഓക്കെ, ഇതാ നമുക്ക് നല്ലൊരു ആനിമേഷൻ കിട്ടിയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് കുറച്ച് നേരം ഈ ടെക്സ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് എന്താണ് പിന്നെ ഇത് പിന്നെയും മറിഞ്ഞു പോകണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഇത്രയുള്ള കാര്യം. സ്പ്ലൈനകത്ത് വരിക. ഓക്കെ, സോറി, സ്പ്ലൈനകത്തല്ല, കീ ഫ്രെയിംസിനകത്ത് വരിക. കീ ഫ്രെയിംസ് പാനലിനകത്ത് വരിക. ഓക്കെ, എന്നിട്ട് ഈ ടെക്സ്റ്റ് എക്സ്പാൻഡ് ചെയ്യുക. അപ്പോൾ നമുക്കിതിനകത്ത് ഇത് രണ്ട് നമുക്ക് കാണാൻ പറ്റും കണ്ടില്ലേ. ഈ ഫോളോവർ ഒന്നും കാണിക്കുന്നുണ്ട്, ഡിസ്പ്ലേസ്മെൻറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂം ടു ഫിറ്റ് ഒന്ന് കൊടുക്കുക. ഓക്കെ, ഇതാണ് ഈ 4 കീ ഫ്രെയിം നമുക്ക് കോപ്പി ചെയ്ത് മുന്നോട്ട് കയറ്റി ഇടണം. അതെങ്ങനെ ഇടാൻ പറ്റുമോ നോക്കാം. ആദ്യം നമുക്ക് ഡിസ്പ്ലേസ്മെൻറ്റ് കീ ഫ്രെയിം സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം വേറെ എവിടെയെങ്കിലും ക്ലിക്ക് മാറി ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ആ കീ ഫ്രെയിമിലുള്ള സെലക്ഷൻ അങ്ങ് മാറുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് ഈ കീ ഫ്രെയിം രണ്ടും സെലക്ട് ചെയ്യുക. കീബോർഡിലെ Ctrl+C press ചെയ്യുക. ഓക്കെ, എന്നിട്ട് കുറച്ച് പ്ലേ ഹെഡ് മുന്നോട്ട് കൊണ്ടുവെക്കുക. എന്നിട്ട് ഈ ടൈം ലൈനകത്തോട്ട് ഒന്ന് ക്ലിക്ക് കൊടുക്കുക. ഈ ഡിസ്പ്ലേസ്മെൻറ്റ് ടൈം ലൈനകത്ത് കൊടുക്കാം. എന്നിട്ട് Ctrl+V press ചെയ്യുക. അപ്പോൾ അത് പേസ്റ്റ് ആവും. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? കീബോർഡിലെ V press ചെയ്യുക. അപ്പോൾ ആ കീ ഫ്രെയിംസ് റിവേഴ്സ് ആകുന്നതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ടും നമുക്കിവിടെ റിവേഴ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ റിവേഴ്സ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ആയിരിക്കും വരുന്നത്. കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമുക്ക് ആ ഒപ്പാസിറ്റിക്കും കൊടുക്കണം. ഓക്കെ, ഒപ്പാസിറ്റിയിൽ മാറി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ രണ്ട് കീ ഫ്രെയിമും സെലക്ട് ചെയ്യാം. കീബോർഡിലെ Ctrl+C press ചെയ്യാം. ഓക്കെ, എന്നിട്ട് പ്ലേ ഹെഡ് ഇവിടെ തന്നെ ഇരിക്കുകയാണ്, കുഴപ്പമില്ല, മാറ്റണ്ട. Ctrl+V press ചെയ്യാം. ഓക്കെ, എന്നിട്ട് V press ചെയ്യുക, കീബോർഡിലെ V press ചെയ്യുക. അപ്പോൾ ആ കീ ഫ്രെയിംസ് റിവേഴ്സ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്കൊന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ദാ കുറച്ച് കഴിയുന്നുണ്ടേ ദാ കണ്ടില്ലേ, മറിഞ്ഞു പോകുന്നതായിരിക്കും. അത്രയേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ കീ ഫ്രെയിംസ് പാനലും ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം മോഷൻ ബ്ലർ കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് സെറ്റിങ്സിനകത്ത് വരിക. ഓക്കെ, ഈ സെറ്റിങ്സിനകത്തല്ല, ക്ഷമിക്കുക, ടൂൾസിനകത്ത് വരിക. ഓക്കെ, എന്നിട്ട് സെറ്റിങ്സിനകത്ത് വരിക. ഓക്കെ, ഇവിടെ മോഷൻ ബ്ലർ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് വരിക. നമുക്ക് വേണമെങ്കിൽ മോഷൻ ബ്ലറിൻ്റെ ക്വാളിറ്റി നമുക്ക് കുറച്ച് കൂട്ടാം. അപ്പോൾ ഞാനൊന്ന് സൂം ചെയ്യാം. ഓക്കെ, എനിക്ക് തോന്നുന്നു അത്യാവശ്യം ക്വാളിറ്റി ഇത് മതി എന്ന് തോന്നുന്നു. കണ്ടമാനം കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് മതി നമുക്ക് ഇവിടെ. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ മോഷൻ ബ്ലർ ഇത് ചെയ്യുന്നതുകൊണ്ട് പ്ലേ ബാക്കിന് ഒരു ഇഷ്യൂ ചിലപ്പോൾ നിങ്ങൾ കണ്ടെന്ന് വരാം. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് പ്ലേ ചെയ്തിട്ട് രണ്ടാമത്തെ പ്ലേയിൽ അത് ശരിയാവുന്നതായിരിക്കും. ഓക്കെ, ഇതാ കണ്ടില്ലേ? ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഈ ഒരു എഫക്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. ഗൈസ്, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒന്നേ നമുക്ക് എഡിറ്റ് പേജ് വന്നിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ ഫ്യൂഷൻ പേജിൽ തന്നെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. അതൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ മെർജ് നോഡെന്ന് പറഞ്ഞ ഒരു നോഡുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇതിലോട്ട് ഇടുക. ഓക്കെ, എന്നിട്ട് ഇതിൽ ഓക്കെ ഈ ഒരു ഇതെടുത്ത് മാറ്റാം. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ദാ ഇവിടെ ഫോർഗ്രൗണ്ടിനകത്ത് ഇടുക. ഓക്കെ, എന്നിട്ട് ഈ മഞ്ഞയുടെ എന്താണ് ലൈന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ബാക്ക്ഗ്രൗണ്ടിനകത്ത് ഇടാം. ഓക്കെ, ഇതാ ബാക്ക്ഗ്രൗണ്ട് എടുത്തു. എന്നിട്ട് നമുക്ക് കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഓക്കെ കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം, കണ്ടില്ലേ? ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഗ്ലോ എഫക്റ്റും കൊടുക്കാവുന്നതാണ്. ഷിഫ്റ്റ് സ്പേസ് ക്ലിക്ക് കൊടുക്കുക, ഗ്ലോ എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, ഇതാ ഗ്ലോ കൊടുക്കുന്നു, GLO എന്ന് കൊടുക്കുന്നത്, അത് ആഡ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗ്ലോ ഇവിടെയല്ല നമുക്ക് വേണ്ടത്. ഇത് ഇതാ നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇപ്പം ഈ ഒരു ഗ്ലോ ഇതിനകത്താണ് വന്നിരിക്കുന്നത്, ബാക്ക്ഗ്രൗണ്ടാണല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് എടുത്തു മാറ്റണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കീബോർഡിലെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഗ്ലോ ക്ലിക്ക് ചെയ്ത് മാറ്റാം. ഇത് കണ്ടില്ലേ, അതിൽ നിന്ന് എണീറ്റ് മാറി, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഈ ലൈനെ കൊണ്ടുവരണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? കീബോർഡിലെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഗ്ലോ കൊണ്ടുവന്ന് ഈ ലൈനകത്തോട്ട് ഇടാം. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം, കണ്ടല്ലേ? ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നമുക്ക് ഗ്ലോ സൈസൊക്കെ വേണമെങ്കിൽ കുറച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാം. ഇതാ കണ്ടില്ലേ, വളരെ നന്നായിട്ട് ആനിമേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്.